ആ സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ ഈ എല്ലാവരും ടാപ്പിംഗ് ഒക്കെ നിർത്തി വീണ്ടും ടാപ്പിംഗ് തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് സാധാരണ നമ്മൾ ചെയ്യാറുള്ളതെന്ന് പറയുന്നത് നിങ്ങൾ നമ്മുടെ ചില്ല് താത്തടിച്ച് കപ്പാങ്കറൊക്കെ ഫിക്സ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ ഈ ഈ തറയ്ക്കുന്ന കപ്പ് ഹാങ്കർ, അതുകൊണ്ട് ഇതാണ് തറയ്ക്കുന്ന കപ്പ് ഹാങ്കറിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഇത് കണ്ടല്ലേ, ഇതിൻ്റെ ഈ കാണി രണ്ട് ഇച്ചിരി അകത്തേക്ക് ചരിഞ്ഞിരിക്കണം. അടിച്ച് കയറ്റുന്നുടനെ നല്ലതായിരിക്കും. ഇപ്പം ഇത് ഈ മരത്തിൽ ഞാൻ ഈ തറയ്ക്കുന്ന കപ്പാങ്കറാണ് വെച്ചത്. പക്ഷേ ഇത് ഈ തറയ്ക്കുന്ന കപ്പാങ്കർ നമ്മൾ എവിടെ വെക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിക്ക് എ പാനലും ബി പാനലും ടാപ്പിങ് കഴിഞ്ഞ് സി ടാ സി ഡി എ കമിഴ്ത്ത് വെട്ട ഇങ്ങനെയുള്ളതിനെല്ലാം ഈ തറയ്ക്കുന്ന കപ്പാങ്കറിൻ്റെ ആവശ്യമുള്ളൂ. ഞാനിപ്പോൾ ഇത് ബി പാനലാണ്, ബി പാനലും ഈ തറയ്ക്കുന്ന കപ്പാങ്കറാണ് വെക്കുന്നത്. കാരണം ഇതൊരു സൂചി കയറുന്ന പോലെ രണ്ടറ്റം കയറുന്നതേ ഉള്ളൂ. അതിനെക്കാട്ടിൽ എത്രയോ വലുതാ ടാപ്പിങ് ചെയ്തുണ്ടാക്കി വെക്കുന്ന കായം. അപ്പോൾ ഇത് തറയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ മഴ നനഞ്ഞിരിക്കുന്ന പട്ടയിൽ കപ്പ് ആങ്കറായിട്ട് നമ്മുടെ ഈ ചില്ലാട്ട് തറയ്ക്കരുത്. തറച്ചാൽ അതുവഴി ഫംഗസ് അകത്ത് കടന്നിട്ട് എല്ലാ മരങ്ങളിലല്ല, അപൂർവ മരങ്ങളിൽ പാച്ച് കാങ്കർ പോലെ പൂ ഇങ്ങനെ പട്ട കറ തള്ളി പട്ട പൊട്ടി ഇങ്ങനെ വരും. അത് പാച്ച് കാങ്കറാണ്. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. തറയ്ക്കുന്ന കപ്പ് ആങ്കർ ഇത് സൂപ്പറാണ്. പക്ഷേ നിങ്ങളെ തറയ്ക്കുന്ന കപ്പ് ആങ്കറാണ് ഉപയോഗിക്കുന്നതുണ്ടെങ്കിൽ നിങ്ങളുടെ കത്തിയിൽ, അതായത് മിച്ചക്കോലടിച്ച് കത്തിയോ ഇതേപോലുള്ള ജബോം കത്തിയായാലും ഇതാ ഇതേപോലുള്ളൊരു ഇത് ഇത് വാങ്ങുമ്പോഴേ ചില കത്തിക്ക് കാണും, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് ചെയ്യണം. നാടൻ കത്തിയിലും ഇത് തന്നെ ചെയ്തു തരും. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കപ്പ ആങ്കറിൻ്റെ കാണി എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെ അകത്തേക്ക് ചരിഞ്ഞിരിക്കണം, അകത്തേക്ക് ചരിഞ്ഞിരിക്കണം. അത് അത് അതല്ല, അതിങ്ങനെ നൂന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾ തറയ്ക്കുമ്പോൾ ഇതിങ്ങനെ ഇതേപോലെ നൂന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കപ്പ് ആങ്കർ പിഴുത് അല്ലെങ്കിൽ ഊരി വെയിറ്റ് കയറുമ്പോൾ ഊരി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാനാണ് ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ വളച്ചെടുക്കാം. അപ്പോൾ എപ്പോഴും കപ്പാങ്കർ ചെയ്യുക, ഇത് കപ്പാങ്കർ ഈ തറയ്ക്കുന്ന കപ്പാങ്കറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കത്തിയിൽ ഇതുപോലെയുള്ള ഒരു സുഷിരം ഇട്ട് വേണം വാങ്ങാൻ. അത് നാടൻ കത്തിയിലും ചെയ്തു തരും, ഈ കത്തിയിലും ചെയ്തു തരും. ഓക്കെ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ഒരു ഇത് ഇത് കണ്ടോ, ഒരു കപ്പ് അവിടുന്ന് ഇളകി തറപ്പോയതാണ്. ഇതെന്താ പറ്റിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നോക്കിക്കേ, ആ കപ്പ് ഹാങ്കർ നന്നായിട്ട് ഫിക്സ് ആയിട്ടില്ല. നിങ്ങളൊന്നും പേടിക്കണ്ട, ഈ കപ്പ് ഹാങ്കർ ഫുള്ളായിട്ട് അടിച്ച് അകത്തേക്ക് കയറ്റണം. അകത്തേക്ക് കയറ്റിയാൽ മാത്രമേ ഇതുള്ളൂ. കാണി അകത്തേട്ട് ചരിഞ്ഞ് നിൽക്കണം. അത് ഇതൊരു ഉദാഹരണമാണ്, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ നാട്ടിൽ ഞങ്ങളിപ്പോൾ ശുപാർശ ചെയ്യുന്നത് ഈ കപ്പ് ഹാങ്കറൊന്നുമല്ല. ഇപ്പം ഇങ്ങനെ ഒരു കപ്പ് ഹാങ്കർ ഇറങ്ങിയിട്ടുണ്ട്.
ഇത് മാർക്കറ്റിലിപ്പം സുലഭമായിട്ട് കിട്ടുന്ന കപ്പാങ്കറാണ്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇതാ, നമ്മളിങ്ങനെ അങ്ങോട്ട് പിടിപ്പിച്ച് വെച്ചാൽ അവിടെ ഇരിക്കും. ഏതെപ്പോൾ വേണമെങ്കിലും നമുക്ക് താഴോട്ടോ മുകളിലോട്ടോ എങ്ങനെ വേണേലും ഈ സാധനം നമുക്ക് വെക്കാൻ പറ്റും. അതാണ് ഈ കപ്പാങ്കർ. ഇതാണ് ഇത് ഇതൊരു പഴയ കപ്പാങ്കർ. ഇതെനിക്ക് തോന്നുന്നൊരു എനിക്ക് തോന്നുന്നൊരു പത്ത് പത്ത് വർഷത്തിൽ കൂടുതലായി ഈ കപ്പാങ്കർ ഈ മരത്തെ വെക്കാൻ തുടങ്ങിയിട്ട്. ഏത് വണ്ണം കുറഞ്ഞ മരത്തിലും ഈ കപ്പാങ്കർ വെക്കാം. ഞാൻ വേണമെങ്കിൽ ഒരു കനം കുറഞ്ഞൊരു മരത്തെ കാണിക്കാം. ആ ഇതേ കണ്ട് ഇവിടെ സുഖമായിട്ട് എവിടെ ഏത് മരത്തിലും വെക്കാം ഈ സാധനം. അപ്പോൾ ഇങ്ങനത്തെ കപ്പാങ്കറുകൾ നിങ്ങൾ വാങ്ങിച്ചിനി വെക്കണം. ഇതിൻ്റെ ഗുണം എന്താണെന്നറിയാമോ? ടാപ്പിങ്ങുകാരൊക്കെ ഈ ചില്ലിൻ്റെ അവിടം വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ കയറഴിച്ച് മാറ്റി തിരിച്ച് കെട്ടിയിട്ട് വേണം ഈ കാന കീറി ചില്ല് താത്തടിക്കാൻ. ഇതൊക്കെ ഭയങ്കര പണിയാണ്. അത് ഇതൊരാവശ്യമില്ല. ഇത് മേപ്പോട്ട് വേണോ മേപ്പോട്ട് കയറ്റാം, താഴോട്ട് വേണോ താഴോട്ട് മാറ്റാം, എങ്ങോട്ട് വേണേലും മാറ്റാം. നമുക്ക് അല്ല ഇങ്ങനെ അങ്ങോട്ട് ചിരട്ട മാറ്റി വെച്ചിട്ട് കാന കീറാം. ഇതിനെല്ലാം പറ്റിയതാണ്. അപ്പോൾ ഈ കപ്പാങ്കർ നിങ്ങളിലേക്ക് പോകണം. വേറെ ടൈപ്പുണ്ട്. ഞാൻ എൻ്റെ റബ്ബർ മരങ്ങൾ പുതുതായിട്ട് മാർക്കിട്ട് ചീകി തെളിക്കുന്നതിനെ പറ്റിയുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പലതരം കപ്പാങ്കറുകളെ പറ്റി പറയുന്നുണ്ട്. ഈ രണ്ട് മൂന്ന് തരം കപ്പാങ്കർ ഉപയോഗിക്കും. ഇതാണ് ഈ സൈസ് കപ്പാങ്കറാണ് നമ്മുടെ പഴയ കപ്പാങ്കർ. ഇത് സാധാരണ രീതിക്ക് നമ്മൾ കെട്ടുന്നത് സുൽത്തലി എന്ന് പറഞ്ഞൊരു ചെറിയ വള്ളിയിട്ട് കെട്ടാറുണ്ട്. പക്ഷേ അതൊരു വർഷം നിൽക്കത്തില്ല സാധാരണ രീതിക്ക്. പിന്നെ അത് അഴിച്ച് കെട്ടണമെങ്കിൽ പാടാണ്. അപ്പോൾ ഇത് വേറെ രീതിയിലുള്ള ഇതിൻ്റെ ഇതിനുപയോഗിക്കുന്നൊരു ചരട്, നമ്മൾ സാധാരണ അയ കെട്ടാൻ ഉപയോഗിക്കുന്ന ചരട്, ഇതുപോലത്തെ ഒരു ചരട് എടുത്തിട്ട് ആദ്യം ചെയ്യുന്നത് ഇതിൻ്റെ അറ്റത്തൊരു കെട്ടിടുക. കെട്ടിട്ടിട്ട് ദാ ഇത് ഇതിങ്ങനെ തന്നെ നമ്മൾ സാധാരണ കെട്ട് നിങ്ങളൊക്കെ കെട്ടുന്ന പോലെ തന്നെ പലതരത്തിൽ ഇത് കെട്ടാം. എന്നാലും ഇങ്ങനെ കെട്ട് ഇങ്ങനെ അങ്ങനെ വെച്ചിട്ട് ദാ ഇവിടെ കൊണ്ടുവന്നു. അതിൻ്റെ അതായത് ഈ ഈ ഈ വെട്ടുചാലിൻ്റെ ഈ ഓപ്പോസിറ്റ് സൈഡ്, ഇവിടെ വെട്ടുചാലാണെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ടുവന്നിട്ട് ഇത് ഒരു ഇങ്ങനെ ഒരു കെട്ടിടുക. ഇങ്ങനെ ഒരു കെട്ടിട്ടിട്ട് അത് നോക്കിക്കോണം. ഇത് ഞാനിങ്ങോട്ട് ഇങ്ങനെ ഇങ്ങ് വലിക്കുക, ഇങ്ങനെ ഇത് നല്ലതുപോലെയൊക്കെ വലിച്ചിട്ട് ഇങ്ങ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കപ്പാങ്കർ അവിടെ ഇരിക്കും. എന്നിട്ട് നമ്മൾ ഇത് ഒരു ശക്കലം പാല് വെച്ചിട്ട് ഇതങ്ങ് വെട്ടുക. ഏ വെട്ടിയിട്ട് ഇതാ ഇത് പ്ലാ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇതിനും ഇവിടെ ഇവിടെ ഇതിനും ഒരു കെട്ടിട്ടേക്കുക. ഇത് എത്ര ബലത്തിൽ വേണേലും ഇതിരിക്കും ഈ സാധനം. കപ്പാങ്കർ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇത് എവിടെ ഇരുന്നോളും. ഇപ്പോഴേ ചിലർക്കൊരു സംശയം തോന്നുന്നു, ഇത് ഇത് താങ്ങുമോ, അവിടുത്തെ കെട്ടഴിഞ്ഞു പോകുമോ, ലൂസായി പോകുമോ. ഇതാ നോക്കിക്കേ, നല്ല വെയിറ്റുള്ള കല്ലാണ്. ഇതാ ആ വേണം ഒന്നുകൂടെ വെച്ച് കാണിക്കാം. ഇതോ ഇവിടെ നോക്കി, അതവിടെ താങ്ങി അവിടെ ഇരുന്നോളൂ, എങ്ങും പോകത്തില്ല. എപ്പോഴെങ്കിലും ഈ കപ്പ ആങ്കർ താഴോട്ട് അഴിച്ച് മാറ്റണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതാ ഈ വള്ളിയിൽ ഇങ്ങോട്ട് പിടിക്കുക, ഇതിനെ ഇങ്ങോട്ട് ലൂസാക്കുക. ലൂസാക്കിയിട്ട് നമുക്കിത് താഴോട്ട് മാറ്റാം. ഇത് എവിടെ എത്ര വേണേലും മാറ്റാം. മാറ്റി കഴിഞ്ഞിട്ട് ഇതാ നോക്കി, ഇതേപോലെ ഈ ഈ കെട്ട് പിടിച്ചിട്ട് ഇതേപോലെ വലിച്ചൊന്ന് മുറിക്കിയാൽ മതി, അവിടെ ഇരിക്കും, എങ്ങും പോയില്ല. ഏ ഇതാണ് ഏറ്റവും എളുപ്പമാർഗം. പക്ഷേ ഇത് മാത്രം ഓർത്തോണം, ഇതാകെ ഇങ്ങനത്തെ ഈ പ്ലാസ്റ്റിക് ചരടായിരിക്കണം. ഇത് ഈ ചരടിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു രണ്ട് വർഷത്തിൽ കൂടുതൽ നിൽക്കും, പോകത്തില്ല. രണ്ട്. പിന്നെ നമ്മുടെ നൈലോൺ ടേപ്പ്, നൈലോൺ നൂല് കിട്ടും, നൈലോണിൻ്റെ കയറ് ഇതേ വണ്ണമുള്ളത്. അതാണെങ്കിൽ ഒരു അഞ്ച് കൊല്ലം ആറ് കൊല്ലം കിടക്കും. അപ്പം ഇത് ഈ കപ്പാങ്കർ എന്ന് പറഞ്ഞാൽ ഇതിന് കാലിന് നീളമില്ലാത്തതാണ്. നല്ല എത്ര നീളമുള്ള കപ്പ് കാലുള്ളതുണ്ട്. അത് കെട്ടുന്നത് വേറൊരു രീതി കെട്ടാം. അതായത് ആ കാല് ചിരട്ടയിൽ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് തിരിച്ച് തിരിച്ചിട്ട് കെട്ടും. അതായത് ഇതിങ്ങനെ ഒരു ഒരു ചുറ്റി ചുറ്റും അങ്ങനെ ഇങ്ങനെ ചുറ്റിയിട്ട് അതാ നോക്കിയേ, ഇവിടോട്ട് അങ്ങോട്ട് വെച്ചിട്ട് അതേപോലെ തന്നെ ഞാൻ താഴോട്ടിറക്കി കെട്ടാം. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ അത് ഇതുപോലെ തന്നെ ഇതാ ഇങ്ങോട്ട് വലിച്ചങ്ങ് മുറുക്കി അങ്ങ് വെക്കുക. ഈ കപ്പാങ്കർ ഇതേപോലെ വലിച്ച് മുറുക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അതേപോലെ തന്നെ ഇരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ് എടുക്കാനും വെക്കാനും ഒക്കെ വളരെ എളുപ്പമായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞു ഓർക്കണം, ഈ കാലിന് കുറച്ചുകൂടെ നീളമുള്ളതായിരിക്കണം. ഇപ്പം കിട്ടുന്ന അങ്ങനത്തെ ഇപ്പം കിട്ടുന്നത് നല്ല നല്ല കാലിന് നല്ല നീളമുള്ളതാണ്. അപ്പം അതാകുമ്പോൾ ചിരട്ട ഉടക്കത്തില്ല. ഇത് ഈ കെട്ട് ചിരട്ട ഉടക്കത്തില്ല. ഒരു ചുറ്റ് ചുറ്റുക, വട്ടത്തിൽ പിടിച്ച് കെട്ടുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം, നമ്മൾ ഈ കെട്ടുന്നത് ഇപ്പം ഇതിൻ്റെ വെട്ടുചാല് ഈ ഭാഗത്താണ്. അപ്പോൾ ഈ വെട്ടുചാലിൻ്റെ നോക്കട്ടെ, വെട്ടുചാലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ കെട്ട് വരാവും. ഇവിടെ വെട്ടുചാലാണെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തെ മറു സൈഡിലെ ഈ കെട്ട് വരാവും. എന്തിനാണെന്നറിയാമോ? അഥവാ ടാപ്പിങ് ചെയ്യുന്ന പാലെങ്ങാണ് ഇങ്ങനെ ഒലിച്ചിറങ്ങിക്കഴിഞ്ഞാൽ ഈ കെട്ടിൻ്റെ അകത്ത് പശ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൂസാക്കാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് വെട്ടുചാലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വേണം നമ്മൾ ഈ പറഞ്ഞ കെട്ട് വരാൻ. ഇതിങ്ങനെ പാല് ഓരോടെ കടന്നോട്ടും. പ്രത്യേകിച്ച് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ കപ്പ് ഹാങ്കർ സെലക്ട് ചെയ്യുമ്പം കപ്പിനനുസരിച്ച് വലുപ്പമുള്ള കപ്പ് ഹാങ്കർ ആയിരിക്കണം. ഇപ്പോൾ ഈ പാല് തറ പോയത് എന്താണ്, ആ കപ്പ് ഹാങ്കറിന് അവിടെ ഇരിക്കാനുള്ള കപ്പ കപ്പിനകത്ത് ഇരിക്കാനുള്ള സ്ഥലമില്ല. അപ്പം അങ്ങനെ വരുന്നുടനെ വെയിറ്റ് കൂടുന്നുടനെ കാറ്റടിച്ചിട്ടുമൊക്കെ ഈ കപ്പ ആങ്കർ നിന്ന് കപ്പ് ഇളകി തറയിൽ പോകാൻ സാധ്യതയുണ്ട്. അതാണ് അത് അതുകൊണ്ട് കപ്പ ആങ്കർ ശ്രദ്ധിച്ച് വേണം വാങ്ങാൻ.